ഈ തൃത്താലയിലെ VT ബലറാമും അതുപോലെ തന്നെ CV ബാലചന്ദ്രനും തമ്മിൽ വലിയ രീതിയിൽ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഇങ്ങനെ തുടരുന്ന
തൃത്താലയില്
ഐക്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്.
CV-യുമായി ഇപ്പം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
CV നേരിട്ട് കണ്ടു.
ഞാനിപ്പോൾ എല്ലാവരെയും കണ്ടില്ലേ, ബാലചന്ദ്രനുണ്ടായിരുന്നു, അതുപോലെ ബൽറാം ഉണ്ടായിരുന്നു, അവരൊക്കെ നമ്മുടെ അടുത്ത
അല്ല,
അല്ല, ഇപ്പൊ വേദിയിൽ
സുഹൃത്തുക്കൾ.
പ്രത്യേകമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു?
നിന്ന് ഇറങ്ങിയപ്പോ
അദ്ദേഹമായിട്ട് എനിക്ക് ദീർഘകാലത്തെ പരിചയമാണ്. ബൽറാം നിയമസഭയിലുണ്ടായിരുന്നു, ബാലചന്ദ്രൻ യൂത്ത് congress കാലം എന്നുള്ള പരിചയമുണ്ട്, കാണും, സംസാരിക്കും. ഇപ്പോൾ ശ്രീകണ്ഠൻ എൻ്റെ കൂടെ ഇല്ലേ, എല്ലാവരും ഉണ്ട്.
എന്തായാലും ഒരു മഞ്ഞുരുക്കുണ്ടായി.
പരിഹരിച്ച് ഐക്യത്തിൽ പോകാൻ വേണ്ടി പരിശ്രമിക്കും.
മഞ്ഞുരുക്കം ഉണ്ടാക്കിയിട്ടാണ് KPCC president ഇവിടുന്ന് മടങ്ങുന്നത്.
ഞങ്ങളെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ നിങ്ങളുടെ സഹകരണത്തോടെ.
അപ്പൊ ഈ പടലപ്പിണക്കങ്ങൾ പരിഹരിക്കുന്ന കൂടിയാണ് ഈ സമരസംഗമം.
കോൺഗ്രസിൻ്റെ ഐക്യം അത് ഊട്ടി ഉറപ്പിക്കുക, അത് ഞങ്ങളുടെ ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ഇടപെടൽ അത് ഭയങ്കര അഭിമാനത്തോടെയാണ് കേരളമെല്ലാം കണ്ടത്. ഇപ്പൊ അതിന് പിന്നാലെ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ, വിദ്വേഷകരമായ പ്രചരണമൊക്കെ ഒരു വിഭാഗം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
കാന്തപുരത്തിനെതിരെ.
അത് തെറ്റാണ്. പ്രചരണങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ ആർക്കെതിരെയാണെങ്കിലും തെറ്റാണ്. കാന്തപുരത്തിൻ്റെ ഇടപെടലും സേവനവും നമ്മൾ അംഗീകരിക്കണം. അതിനെ പൊതുസമൂഹം വില മതിച്ചുകൊണ്ടാണ് കാണുന്നത്.
ഈ മുന്നണി കോട്ടയത്ത് അറിയാലോ, ചില മുന്നണി വിപുലീകരണ ചർച്ചകളൊക്കെ ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട്.
Thank you. എന്താ
അത്തരം ചർച്ചകളിലേക്ക് കടന്നു.
മുന്നണി വിപുലീകരിച്ചതിൻ്റെ തെളിവല്ലേ നിലമ്പൂരിൽ കണ്ടത്?